Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ട സഖാക്കളെയും ഏറ്റവും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റും ഈ അനുസ്മരണ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം പറഞ്ഞ സഖാവ് കലാം വാലയിൽ, ഗ്രൂപ്പിൻ്റെ സെക്രട്ടറി സഖാവ് ഛായാനാഥൻ, ട്രഷറർ സഖാവ് Girish Edappal, president, vice president, joint secretary, മറ്റ് അഡ്മിൻ സഖാക്കൾ, പ്രിയരിലെ പ്രിയരായ സ്നേഹനിധികളായ ഈ ഗ്രൂപ്പിൻ്റെ നാവും നട്ടെല്ലുമായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രൂപ്പ് അംഗങ്ങളെ, എല്ലാ പ്രിയപ്പെട്ടവരെ ഈ അനുസ്മരണ പ്രഭാഷണം ശ്രവിക്കുന്നതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാവരെയും ഏറ്റവും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, പ്രമുഖ ട്രേഡ് യൂണിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായിരുന്ന സഖാവ് ആനത്തലവട്ടം ആനന്ദനെ അനുസ്മരിക്കുകയാണ് ഇന്ന് നമ്മുടെ Idathupaksham Hridayapaksham ഗ്രൂപ്പ്. നമ്മളെ വിട്ടുപിരിഞ്ഞ രക്തസാക്ഷികളെയും നമ്മുടെ നമ്മളെ നടത്തിയ പ്രിയപ്പെട്ട സഖാക്കളെയും നവോത്ഥാന നായകന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ അതാത് കാലഘട്ടങ്ങളിൽ അനുസ്മരിക്കുക എന്നുള്ളത് Idathupaksham Hridayapaksham ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. പുതിയ തലമുറയ്ക്ക് എങ്ങനെയാണ് ഈ ചെങ്കൊടി ഈ ഉയരത്തിൽ പറക്കുന്നതെന്നും കേരളത്തിൽ ഈ തുടർഭരണം വരെ എങ്ങനെയാണ് ഈ ഇടതുപക്ഷം സി പി എം എന്ന പ്രസ്ഥാനം എത്തപ്പെട്ടതെന്നും ഈ ആരുടെയെല്ലാം കരങ്ങളിൽ കൂടിയാണ്, എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ടാണ് പ്രിയപ്പെട്ട സഖാക്കൾ ഈ പ്രസ്ഥാനത്തെ വളർത്തി ഇതുവരെ എത്തിച്ചതെന്നുമൊക്കെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് ഇതുപോലുള്ള നവമാധ്യമ കൂട്ടായ്മകളിൽ കൂടിയാണ് എന്നുള്ള അത് ആ ബോധ്യത്തോടു കൂടി ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പുതുതായി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നവർക്കും പുതിയ തലമുറയ്ക്കും ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെക്കുറിച്ച് ഓർപ്പിച്ചു കൊടുക്കുന്നതിന് ഏറ്റവും നന്ദിയുണ്ട്. എല്ലാ അനുസ്മരണങ്ങളും കാലാകാലങ്ങളിൽ ഓർത്തെടുത്ത് നടത്തുന്ന അഡ്മിൻ പാനലിനും പ്രത്യേകിച്ചും ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾക്കും ഒക്കെ ഏറെ നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ആനത്തലവട്ടം ആനന്ദൻ സഖാവിനെ ഓർത്തെടുക്കാൻ ഈ അവസരം ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ച Idathupaksham Hridayapaksham ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പാനലിനോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാവിനെ ഓർത്തെടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് സഖാവ് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചിറയൻകീഴ് താലൂക്കിലെ കയർ ഗ്രാമമായ ആന ആനത്തലവട്ടത്ത് ആണ് സഖാവ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് സഖാവ് എൺപത്തി ആറാമത്തെ വയസ്സിൽ വിടവാങ്ങുന്നതിന് മുമ്പ് തൻ്റെ ജീവിതകാലത്ത് ചെയ്യാൻ സാധിക്കുന്ന മാക്സിമം പ്രവൃത്തികൾ, കഴിവിൻ്റെ പരമാവധി പ്രവൃത്തികൾ ചെയ്തെടുത്തുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. പ്രിയപ്പെട്ട സഖാവ് വെറും നാലു മാസമാണ് രോഗക്കിടക്കയിലായിരുന്നതും. പക്ഷേ ആ രോഗക്കിടക്കയിലായിരുന്നു കൊണ്ടും ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ സഖാവ് വിവിധ ട്രേഡ് യൂണിയനുകളുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് ആ അടുത്ത കമ്മിറ്റി കൂടേണ്ടതും അടുത്ത് ചെയ്യേണ്ട പ്രവൃത്തികളും അടുത്ത സമരങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും തൻ്റെ കൂടെ ഉള്ള ആൾക്കാരെ പ്രബോധിപ്പിച്ചുകൊണ്ടും ഉത്തരവാദിത്വത്തോടു കൂടി അവരെ ഊർജ്ജസ്വലരായി അത് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയും കാലാകാലങ്ങളിൽ ചെയ്യേണ്ടുന്ന പ്രവൃത്തികളൊക്കെ അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു ആ മരണപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെയും. അത്രയും പ്രസ്ഥാനത്തെ സ്നേഹിച്ച ഒരു പ്രിയപ്പെട്ട സഖാവായിരുന്നു സഖാവ് ആനത്തലവട്ടം ആനന്ദൻ. നമുക്കറിയാം, സഖാവ് രണ്ടു വർഷം മുന്നേ ഇതേപോലൊരു ദിവസം സഖാവ് നമ്മെ വിട്ടു പോകുമ്പോൾ ആ വിലാപയാത്രയിലും പൊതുദർശനത്തിന് വച്ച സമയത്തുമൊക്കെ നമ്മുടെ എളമരം കരീം സഖാവ് പൊട്ടി പൊട്ടി കരയുന്ന ഒരു സീന് നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏറെ നമ്മളൊക്കെ ചർച്ച ചെയ്ത ഒരു വിഷയമാണത്, നമ്മളൊക്കെ ശ്രദ്ധിച്ച ഒരു വിഷയമാണത്. അപ്പോൾ ചോദിക്കും, മറ്റുള്ള സഖാക്കൾക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ അംഗമായിരുന്ന ആനത്തലവട്ടം ആനന്ദ സഖാവിനോടൊപ്പമായിരുന്ന പിണറായി വിജയൻ, ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് ആർക്കും വേദനയില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, തീർത്തും ചങ്കും കരളുമായിരുന്ന് പ്രവർത്തിച്ചവരാണ് എളമരം കരീം സഖാവും ആനത്തലവട്ടം ആനന്ദൻ സഖാവുമൊക്കെ. എല്ലാവർക്കും ഒരു വാക്കും ഒരു പ്രവൃത്തിയുമായിരുന്നു. പരസ്പരം കലഹിക്കുകയോ തർക്കിക്കുകയോ ഒന്നും ചെയ്തിരുന്ന സഖാക്കളല്ല. അതുകൊണ്ട് തന്നെ വേർപിരിഞ്ഞു പോ അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ ഒരു കൂടപ്പിറപ്പ് വേർപിരിയുന്നതിനേക്കാളും ഉള്ള ദുഃഖം, തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞു പോകുന്നത് പോലുള്ള ഒരു ദുഃഖമാണ് എളമരം കരീം സഖാവിന് അപ്പോഴുണ്ടായത്. കാരണം ആ പ്രസ്ഥാനത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആ നാളത്രയും പ്രസ്ഥാനമാണ് വലുതെന്ന് ചിന്തിച്ചുകൊണ്ട് വിമർശനം സ്വയം വിമർശനത്തോട് മുന്നോട്ട് നീങ്ങിയ പ്രിയപ്പെട്ട സഖാക്കൾ. ഞാൻ ആനത്തലവട്ടം സഖാവിനെ അവസാനമായി കാണുന്നത് സെൻട്രൽ പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എസ് കെ ടുവിൻ്റെ പരിപാടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് അടുത്തുള്ള സ്റ്റാച്യൂവിലുള്ള പോസ്റ്റ് ഓഫീസ് സമരം ചെയ്യുന്ന ആ സമരത്തിൽ ഉദ്ഘാടനത്തിനായി സഖാവ് കടന്നു വരുമ്പോഴാണ്. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് സഖാവ് അസുഖ ബാധിതനാവുന്നതും അസുഖം ക്യാൻസർ രോഗം കണ്ടെത്തുന്നതും സഖാവ് ചികിത്സയ്ക്കായിട്ട് പോകുന്നതും. വളരെ ചുരുങ്ങിയ ദിവസമാണ് സഖാവ് കിടപ്പിലാകുന്നതും മരണപ്പെടുന്നതുമൊക്കെ. വളരെ ഊർജ്ജസ്വലനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൺപത്തി ആറാമത്തെ വയസ്സിൽ സഖാവ് വേറെ പിടി പിടിയുന്നത് വരെ വളരെ ഊർജ്ജസ്വലനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സഖാവാണ്. പാർട്ടിക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത, പ്രവൃത്തിയിൽ ഏറ്റവും എന്താ പറയുക കണിശക്കാരനായിരുന്നു നമ്മുടെ ആനത്തലവട്ടം സഖാവ്. സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു മരണപ്പെടുമ്പോഴും. കറകളഞ്ഞ തൊഴിലാളി വർഗ നേതാവ് ആണ് അദ്ദേഹം. കയർ, നിലയ്ക്കാത്ത പോരാട്ടങ്ങൾ ഇതൊക്കെ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെ പ്രിയപ്പെട്ട സഖാവ് ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. സംഘടനാ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞു, എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മിലിറ്ററിയിൽ ജോലി കിട്ടി. മിലിറ്ററിയിലെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സഖാവിനെ അമ്മ അവിടെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അമ്മയ്ക്കത് ഇഷ്ടമില്ല എന്ന് കണ്ടപ്പോൾ സഖാവ് പിൻവാങ്ങുകയുമാണ് ചെയ്തത്. അത് കഴിഞ്ഞ് റെയിൽവേയിൽ ടി ടി ആറായിട്ട് ജോലി കിട്ടി. ടി ടി ആറായിട്ട് സഖാവിന് അപ്പോയിൻമെൻറ്റ് കിട്ടുമ്പോൾ കയർ തൊഴിലാളികളുടെ സമരം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു സഖാവിന് ജോലി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ജോലിയല്ലേ അതിന് പോകണം എന്ന് നിർബന്ധിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള സഖാക്കളെ സമരമുഖത്ത് തള്ളിയിട്ട് പോകാൻ പ്രിയപ്പെട്ട സഖാവ് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആ ജോലി ഉപേക്ഷിക്കുകയാണ് സഖാവ് ചെയ്തത്. ഊർജ്ജസ്വലനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സഖാവിനെയാണ് നമുക്ക് രണ്ടു വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത്ര എന്താ പറയുക, പ്രസ്ഥാനത്തെ ഇത്രയധികം സ്നേഹിച്ച ഒരു സഖാവ് നഷ്ടപ്പെട്ടപ്പോൾ ആ വേദന വളരെ വലുതായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ നാലു മാസം മുമ്പ് ഞങ്ങളുടെ കെ എസ് കെ ടുവിൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് പങ്കെടുത്തതാണെന്ന് തോന്നുന്നു സഖാവ് അവസാനമായി പങ്കെടുത്ത പരിപാടി എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ ഉടനെയാണ് സഖാവ് രോഗബാധിതനായി ആശുപത്രിയിൽ ആകുന്നതും രോഗം കണ്ടുപിടിക്കപ്പെടുന്നതുമൊക്കെ. മഴയെന്നില്ല വെയിലെന്നില്ല, ഏത് പാതിരാത്രിയും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സഖാക്കൾ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും മുന്നിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളായിരുന്നു സഖാവ് ആനത്തലവട്ടം ആനന്ദൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സി എച്ച് കണാരനെ പരിചയപ്പെട്ടതോടെ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി സഖാവ് മാറുകയാണ് ഉണ്ടായത്. കയർ തൊഴിലാളികളുടെ ഇടയിൽ തന്നെയായിരുന്നു സഖാവിൻ്റെ പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ കയർ തൊഴിലാളികളുടെ പട്ടിക പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് സഖാവായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ആനന്ദ ആനത്തലവട്ടം ആനന്ദൻ സഖാവ് ജയിലിലടയ്ക്കപ്പെട്ടു. പിന്നെ നിയമസഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തിനാല് വരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു സഖാവ്. അതായത് ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന സ്ഥാനത്ത് തുടങ്ങി ഒരു നന്നേ ചെറുപ്പത്തിൽ പാർട്ടി മെമ്പറാകുന്നു. അത് കഴിഞ്ഞ് ബ്രാഞ്ച് സെക്രട്ടറി ആകുന്നു. അവിടെ നിന്ന് പടിപ്പടിയായി വളർന്നു. അവസാനം സഖാവ് വിടവാങ്ങുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, സി ഐ ടിയുവിൻ്റെ പ്രസിഡന്റുമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതിന്, ഒരു സമരത്തെ എങ്ങനെ നയിക്കണമെന്നുള്ളതിന് ഏറ്റവും ഉജ്ജ്വലനായ ഉദാഹരണമാണ് സഖാവ് ആനത്തലവട്ടം ആനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ആറ് ഈ മൂന്ന് കാലഘട്ടങ്ങളിലും ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് സഖാവ് നിയമസഭയിൽ വിജയിച്ചു കടന്നുപോയി. ഈ മൂന്ന് പ്രാവശ്യവും മികച്ച പാർലമെന്ററിയായി പ്രവർത്തിക്കാൻ സഖാവിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് മന്ത്രിസഭയിൽ ചീഫ് വിപ്പായി പ്രവർത്തിച്ചിട്ടുണ്ട്. Coirfed chairman, coir board vice chairman എന്നീ നിലകളിലും കയർ അപ്പെക്സ് ബോർഡ് വൈസ് ചെയർമാൻ ആയും പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ കയർ മേഖലയുടെ പുനരുത്ഥാനത്തിനായി സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു പ്രിയപ്പെട്ട ആനത്തലവട്ടം ആനന്ദൻ സഖാവ്. ഈ കമ്മീഷന്റെ രണ്ടായിരത്തി എട്ടിൽ സർക്കാർ നിയോഗിച്ച ഈ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കയർ മേഖലയുടെ പുനരുദ്ധാരണവും നടപ്പ നടപ്പാക്കിയത്. സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ നാവും നട്ടെല്ലുമായിരുന്നു അന്ന് സഖാവ്. കയർ തൊഴിലാളികളുടെ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി കമ്മീഷനെ നിയമി നിയമിക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിൽ അത് നിയമിക്കുമ്പോൾ കയർ തൊഴിലാളികൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉള്ള റിപ്പോർട്ടാണ് സഖാവ് സമർപ്പിച്ചതും അതിനനുസരിച്ചാണ് കയർ ബോർഡ് പിന്നെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കയർ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതുമൊക്കെ തന്നെ. എടുത്തു പറയേണ്ടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ എ സമ്പത്ത് എം പിയുടെ പിതാവ് സഖാവ് അനിരുദ്ധൻ ജയിലിലായിരിക്കുന്ന സമയത്ത് സഖാവിന് വേണ്ടിയിട്ട്, അതായത് സഖാവ് അനിരുദ്ധൻ ജയിലിലായിരിക്കുന്നു, ആ സഖാവ് ഇലക്ഷന് മത്സരിക്കുന്നു. ഇലക്ഷന് മത്സരിക്കുന്ന സഖാവ് അനിരുദ്ധന് വേണ്ടിയിട്ട് ബാലനായിരിക്കുന്ന സഖാവ് സമ്പത്തിനെ തോളിലിരുത്തി വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചരണം നടത്തി എ സമ്പത്ത് എം പി പിന്നീടാണ് സഖാവ് എം പി ആയി മാറുന്നത്. സമ്പത്ത് എം പിയുടെ പിതാവിന് വേണ്ടിയിട്ടാണ്. സമ്പത്ത് അന്ന് കുഞ്ഞു കുട്ടിയാണ്. ആ കുട്ടിയെ തോളിലിരുത്തി സഖാവ് ആനത്തലവട്ടം ആനന്ദൻ സഖാവ് അനിരുദ്ധന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്ന ഒരു വലിയ പ്രവർത്തനം ഉണ്ടായിരുന്നു. വലിയ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി സഖാവ് അനിരുദ്ധനെ ജയിപ്പിക്കാൻ അന്ന് സഖാവ് ആനത്തലവട്ടം ആനന്ദന് കഴിഞ്ഞു. അത് കേരള ചരിത്രത്തിലും സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലും ഏറ്റവും വലിയ മുതൽക്കൂട്ടായി ചരിത്രം രേഖപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു അത്. പിൽക്കാലത്ത് ആ ബാലനാണ്, അതായത് സഖാവ് അനിരുദ്ധന്റെ മകനാണ് എം പി ആയി ചിറയിൻകീഴ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്സഭയിലുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ നടത്തിയ പ്രിയപ്പെട്ട സഖാക്കൾ സഹിച്ച ത്യാഗങ്ങൾ ഒളിവിലും തെളിവിലും ജയിലിലുമൊക്കെ വസിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തെയും സ്വന്തം ജോലിയെയും സ്വന്തം ഭാവിയെയും ഒന്നും ശ്രദ്ധിക്കാതെയും വകവയ്ക്കാതെയും ചെങ്കൊടിയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട്, ട്രേഡ് യൂണിയന് വേണ്ടിയിട്ട്, പട്ടിണി കിടക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് ശമ്പള വർധനയ്ക്ക് വേണ്ടിയിട്ട്, അവർക്ക് സ്ഥിരം തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ പ്രിയപ്പെട്ട സഖാക്കൾ വൈ വഹിച്ച ത്യാഗങ്ങളും ത്യാഗോജ്വലമായ പോരാട്ടങ്ങളും ആണ് ഇന്ന് ഞാനും പ്രിയപ്പെട്ട നിങ്ങളും ഉൾപ്പെടെയുള്ള സഖാക്കൾ ഇന്ന് തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന ഈ സൗകര്യങ്ങൾക്കൊക്കെ കാരണമായി തീർന്നത്. ഒരു കാലത്ത് തൊഴിലാളി വർഗത്തെ ഏറ്റവും നികൃഷ്ടരായി കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായി അധികാരത്തിൽ വരുമ്പോൾ ടെക്സ്റ്റൈൽസിലും ജ്വല്ലറികളിലുമൊക്കെ ജോലി ചെയ്യുന്ന, രാവിലെ മുതലും എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് ഇരിക്കാനൊരു കസേര, ഇരിക്കാനൊരു ഇരിപ്പിടം, അവർക്ക് ശുചിമുറിയും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള മുറികളും ഒക്കെ അനുവദിച്ചു കൊടുക്കണമെന്ന് സഖാവ് പിണറായി ആവശ്യപ്പെടുകയുണ്ടായി. ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സഖാവ് പിണറായി സർക്കാർ ആദ്യമായി തീരുമാനിച്ചൊരു കാര്യമാണ് തൊഴിലാളികൾക്ക് ഇരിക്കാനൊരു ഇരിപ്പിടം. അതുപോലെ തന്നെയാണ് അവസാനം കഴിഞ്ഞ മന്ത്രിസഭ തീരുമാനിച്ചൊരു കാര്യമാണ് സെക്യൂരിറ്റി ജീവനക്കാർക്ക് കുടയും ഇരിക്കാനൊരു ചെയറും. എപ്പോഴും ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്തൊക്കെ തൊഴിലാളികളെയും പട്ടിണിപ്പാവങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ അവരെ പുനരുദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇ എം എസ് മന്ത്രിസഭ തുടങ്ങി ഇന്ന് തുടർ ഭരണത്തിലിരിക്കുന്ന സഖാവ് പിണറായി മന്ത്രിസഭ വരെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ സി പി ഐ എം എന്ന പ്രസ്ഥാനം നേതൃത്വം കൊടുത്ത സമയത്തൊക്കെയും ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളെ പുനരുദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീവ്ര യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ്. പ്രിയപ്പെട്ട സഹാക്കളെ, ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാം, കഴിഞ്ഞ മാസം നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു ന്യൂസാണ് പതിനേഴ് എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് പൈലറ്റുമാരായി മാറിയിരിക്കുന്നതെന്നുള്ളതാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം ലഭിക്കാതെ, സ്കൂളിൽ പ്രവേശനം ലഭിക്കാതെ, ഇവർ ഇവരെ പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് അധ്യാപകർ ഇറങ്ങിപ്പോയ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് പതിനേഴ് പേര് പൈലറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഏറ്റവും താഴേക്കിടയിലുള്ള സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ടവരെ സ്കോളർഷിപ്പോടുകൂടി സർക്കാരിൻ്റെ സഹായത്തോടു കൂടി പഠിച്ച് പൈലറ്റാകാനുള്ള അവസരം കൊടുത്തു എന്നുള്ളതാണ്. അതൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ചും സി പി I M എന്ന പ്രസ്ഥാനത്തിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഊർജ്ജസ്വലതയോട് കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, സഖാവ് പിണറായി വൈദ്യുതി മന്ത്രിയായിരുന്ന സമയത്താണ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. ദീർഘവീക്ഷണത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾ അത് ഏറ്റവും പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യുകയും അക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്. പ്രിയപ്പെട്ട സഖാവ് അധികാരത്തിൽ വരുമ്പോൾ സർക്കാർ ജീവനക്കാരോട് പ്രത്യേകം പറഞ്ഞ ഒരു കാര്യം നമുക്ക് ഓർക്ക് ഓർമ്മയുണ്ടാകും. ഓരോ ഫയലുകളും ഓരോ ജീവനുകളാണ്, ഓരോ ജീവിതങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഉപേക്ഷ വിചാരിക്കാതെ, ഒന്നും മാറ്റിവെക്കാതെ യഥാസമയം ചെയ്തു കൊടുക്കണമെന്നുള്ള ഉത്തരവാദിത്വം ഓരോ സർക്കാർ ജീവനക്കാരനും നൽകുന്ന ഒരറിയിപ്പാണ് ആദ്യം സഖാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ അവസാനമായി ഉണ്ടാകുന്നത്, നമ്മുടെ ചെവിയിൽ അവസാനം കേൾക്കുന്നത്, നവംബർ ഒന്നാവുമ്പോൾ അതിദരിദ്രരില്ലാത്ത ഒരു കേരളം ആയി നമ്മുടെ സംസ്ഥാനം മാറുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഒരു വർത്തമാനമാണ്, മറ്റു സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ കൂടി പറയുന്നു, കേരളം ആരോഗ്യ മേഖലയിൽ കേരളം ആരോഗ്യ മേഖലയിൽ ഇന്ത്യക്ക് മാതൃകയായി മാറുകയാണെന്നാണ്. ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും പൊതുമരാമത്ത് മേഖലയായാലും ടൂറിസം മേഖലയായാലും ഇനി എല്ലാ മേഖലകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി സഖാവ് പിണറായി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ ഉൾക്കാഴ്ചയോടുകൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, കഴിഞ്ഞ ഒൻപത് ഒമ്പതര വർഷക്കാലമായി ഒരു തരി പോലും കളങ്കം ഏൽക്കാത്ത ഒരു മന്ത്രിസഭയായി പ്രവർത്തിക്കാൻ പ്രിയപ്പെട്ട സഖാവിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് തന്നെ കരുത്തുറ്റ ഒരു പോരാട്ടത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ്. എന്തുകൊണ്ട് വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളും ചേർന്നുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയും വിഷയദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട് എല്ലാ കഥകളും നുണകളും പറഞ്ഞുകൊണ്ട് പരത്തി ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള തീവ്ര ശ്രമം നടത്തുന്നതിനിടയിൽ നമുക്ക് തന്നെ ഒന്ന് ചിന്തിക്കാം, എന്തെങ്കിലും ഒരു തരുമ്പ്, എന്തെങ്കിലും ഒരു അല്പം, ഒരു അംശം, എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നോ ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായി എന്ന് മാധ്യമങ്ങളോ ഈ വലതുപക്ഷ പാർട്ടികളോ അറിഞ്ഞാൽ എന്തുമാത്രം പ്രശ്നങ്ങളായിരിക്കും അവരുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭ. പലപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി പറയാറുണ്ട്, സമരം ചെയ്യുന്നവർ സമരം ചെയ്യും, ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ അതിനെ മുടക്കാനും നശിപ്പിക്കാനും നോക്കുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്കതിൻ്റെ പുറകെ പോകാൻ സമയമില്ല. നമ്മുടെ ലക്ഷ്യം, നമുക്കൊരു ഉത്തരവാദിത്വം, നമ്മളെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച നമ്മുടെ യജമാനന്മാരായിട്ടുള്ള ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തവും സ്പഷ്ടവുമായി പല പ്രാവശ്യം സഖാവ് പിണറായി ഈ മന്ത്രിസഭയിൽ പറഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ട സഖാക്കളെ, ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് മൂന്നാമതും നാലാമതും കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്ന് വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് അവർ ഈ എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെയും സഖാക്കളുടെ കുടുംബാംഗങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സഖാവ് കോടിയേരി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്താണ് സഖാവിൻ്റെ മകനെ ജയിലിലടക്കുകയും ഒരു വർഷക്കാലം ഒരു കുറ്റവും ചെയ്യാത്ത സഖാവിൻ്റെ മകനെ ജയിലിലടച്ച് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തീവ്ര ശ്രമം നടത്തുന്നത്. പക്ഷെ ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, അവസാനം വെറുതെ വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിക്കുണ്ടായ നഷ്ടം അതിലും ഏറ്റവും വലുതാണ്. സ്വന്തം മകനെ ഓർത്തു വേദനിക്കുന്ന ഒരു പിതാവ്, അതും രോഗാവസ്ഥയിലായിരിക്കുന്ന ഒരു പിതാവിനെയാണ് നമുക്കൊക്കെ കാണാൻ സാധിച്ചത്. എത്ര ചങ്കൂറ്റമുള്ള ഒരു പിതാവാണെങ്കിലും സ്വന്തം മകൻ, നിരപരാധിയായ മകൻ ശിക്ഷിക്കപ്പെടുന്നു, എന്തുകൊണ്ട്? ഒരു കമ്മ്യൂണിസ്റ്റിന്റെ മകനായതുകൊണ്ട് എന്നുള്ള ആ വേദന വല്ലാതെ ആ മനുഷ്യനെ അലട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇതെല്ലാം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തികച്ചും ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജനക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഇവിടെയുണ്ട്, ഒരു പാർട്ടി ഇവിടെയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ചോര കൊടുത്തും ചോറ് കൊടുത്തും വളർത്തിയ പാർട്ടി, ചോര കൊടുത്തും ചോറ് കൊടുത്തും വളർത്തിയ പാർട്ടി ഇന്ന് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രകടന പത്രിക തയ്യാറാക്കുന്നതും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതും എലക്ഷനെ നേരിടുന്നതും. അതുകൊണ്ട് തന്നെ ഏതൊക്കെ വിധത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഇടപെടണം എന്നുള്ളത് വളരെ ജാഗ്രതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടിയെയും പാർട്ടി സെക്രട്ടേറിയറ്റിനെയും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും വളരെ ഗൗരവമായാണ് ജനങ്ങളുടെ വിഷയം.
നമുക്കറിയാമല്ലോ, ജനങ്ങളടുത്ത് ജനങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു ഗവൺമെൻറ് ലോകത്ത് എവിടെയാണുള്ളത്? നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങളെ പഠിച്ചതിന് ശേഷം, അവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു പ്രകടന പത്രിക തയ്യാറാക്കുക. ആ പ്രകടന പത്രിക മുന്നിൽ വെച്ച് ഇലക്ഷനെ നേരിടുക. ആ പ്രകടന പത്രിക നൂറ് ശതമാനവും ചെയ്യാൻ കരുത്തുള്ള കെൽപ്പുള്ള ഒരു പാർട്ടിയാണ് ഈ പ്രകടന പത്രിക മുന്നോട്ട് വെച്ച് ഇലക്ഷനെ നേരിടുന്നതെന്ന് ജനാധിപത്യ വിശ്വാസികളായ പ്രബുദ്ധരായ കേരള ജനത വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക, അധികാരത്തിൽ വരിക. അത് ശരിക്കും വലതുപക്ഷത്തെയും വലതുപക്ഷ മാധ്യമങ്ങളെയും വല്ലാതെ അലട്ടിയ വിഷയങ്ങളാണ്. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണ് നമ്മൾ ചെയ്തത്, അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാന കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ ഇവിടുത്തെ കോൺഗ്രസും ബി ജെ പിയും ആർ എസ് എസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ തീർച്ചയായിട്ടും വീണ്ടും ഇവിടെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും കൂടുതൽ സീറ്റോടുകൂടി അധികാരത്തിൽ ഇരിക്കുമെന്നും ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈ പാർട്ടിയെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം, ഈ പ്രസ്ഥാനത്തെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളത് ഉള്ളതിൽ അവർ ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ആനത്തലവട്ടം ആനന്ദൻ സഖാവിനെ അനുസ്മരിക്കുന്നത്. നമുക്കറിയാമല്ലോ, R S S R S എസിൻ്റെ നൂറാം വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നാനാ തുറകളിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ അവർ ചെന്നിട്ട് ഞങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത്, ഈ ഭവന പദ്ധതികളൊക്കെ നടപ്പാക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള തീവ്ര ശ്രമമാണ് കേരളത്തിൽ ബി ജെ പി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്നത് പോലും ചെയ്യാതെ, നമുക്ക് അവകാശപ്പെട്ട അവകാശപ്പെട്ട തുക പോലും തരാതെ നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ക്രൂരതകൾക്ക് നടുവിലും ജനങ്ങളുടെ ക്ഷേമം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ ഉപകാരപ്രദമായ കാര്യങ്ങളും തക്ക സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സേവനങ്ങളും നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സർക്കാരിനെ ഇനി ഒരു വിധത്തിലും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വികസന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തകനായ അനിൽ എന്ന മനുഷ്യൻ, കൗൺസിലറായിരുന്ന ആള് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അന്ന് നമ്മുടെ മാധ്യമ പ്രവർത്തകർ രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ അടിപതറിപ്പോകുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ് നമ്മൾ കണ്ടത്. ഇത്രയേ ഉള്ളൂ ഒരു ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കരുത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകയായി ഒരു പെൺകുട്ടി വിചാരിച്ചാൽ അടിപതറി വീഴുന്നതാണ് ഇവരുടെയൊക്കെ ശൗര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച, കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളുടെയും മുന്നിൽ എളിഭ്യനായി പോകുന്ന ഒരു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെയാണ് നമ്മൾ കണ്ടത്.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ ഈ അവസരത്തിൽ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയമാണിത്. വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ, ഇത് രണ്ടും നമ്മുടെ മുന്നിൽ വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു, അത് ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. നമ്മൾ സംതൃപ്തി അടയാതെ തീർച്ചയായിട്ടും ഇത് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ വീണ്ടും ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. മുൻകാലങ്ങളിൽ നമുക്കറിയാം, നമ്മൾ ഭരണത്തിലിരിക്കുമ്പോൾ നമുക്ക് വലിയ പണിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഭരണത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾ സമരത്തിന് ഇറങ്ങേണ്ട ആവശ്യമില്ല, കാര്യമായിട്ടുള്ള പണിയില്ലാതിരിക്കും. അടുത്ത അഞ്ചു വർഷം നമ്മൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് സമരങ്ങളും മറ്റുമായി നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കലും മറ്റു സമരങ്ങൾക്കും മറ്റു വിഷയങ്ങൾക്കുമായി ഇറങ്ങാറുള്ളത്. പക്ഷേ ഇപ്പോൾ കാലം മാറി. നമ്മൾ ജനങ്ങളുടെ ഇടയിൽ എപ്പോഴും ജാഗരൂകരായി ഇറങ്ങി നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ ഭരണവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അമിതമായ ആത്മവിശ്വാസത്തോടു കൂടി നമ്മളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, നമ്മൾ ജയിക്കും, വീണ്ടും ഭരണത്തിൽ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കാതെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ഇന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടേതായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിലും പ്രാദേശിക ഇലക്ഷനുകളിലും മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നമ്മളെ വിട്ടുപിരിഞ്ഞ എല്ലാ പ്രിയപ്പെട്ട സഖാക്കളും ഒരു കാലത്ത് ഒളിവിലും തെളിവിലും വളരെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചത്. നമുക്കറിയാം, ഈ ചെങ്കൊടി ഇന്ന് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്നത് നമ്മുടെ ആരുടെയും ത്യാഗത്തിന്റെ ഫലമല്ല. ഒട്ടനേകം സഖാക്കൾ രക്തം ചിന്തി ആ രക്തത്തിൽ കുതിർന്ന കൊടി ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈകൾക്ക് കരുത്തു പകർന്നത് ഒട്ടനവധി സഖാക്കളാണ്. ആ സഖാക്കളെ ഓർത്തെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വീണ്ടും ഈ ഗ്രൂപ്പിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ആനത്തലവട്ടം ആനന്ദൻ സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപിടി ചുവന്ന പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട സഖാക്കളെ, അഭിവാദ്യങ്ങൾ.